യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നുണ്ട്. Kerala Blasters ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുന്നു. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് Kerala Blasters ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. അതായത് Kerala Blasters ഒരു മറ്റൊരു ജോയിനിങ് കൂടെ സംഭവിച്ചിരിക്കുകയാണ്, മറ്റൊരു സൈനിങ് കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഒരു കൊമേഴ്സ്യൽ ആൻഡ് റവന്യൂ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തിയെ മാനേജറായിട്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പേരെന്ന് പറയുന്നത് അമേൽ അത്രി എന്നാണ്. സോ എന്തായാലും അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുകയാണ്, കൊമേഴ്സ്യൽ ഫീൽഡിലും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ഫീൽഡിലായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും ഫുട്ബോളൊക്കെ ആയിട്ട് വളരെ എക്സ്പീരിയൻസ്, ഫുട്ബോളുമായിട്ട് വളരെ എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് നല്ലതായിരിക്കുമെന്ന് വിചാരിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു ജിമ്മൺ ഡിഫൻഡർ നമ്മളെല്ലാം ഞെട്ടിത്തെറിച്ചു പോയി പഞ്ചാബ് എഫ് സിയുടെ സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് നോക്കുമ്പോൾ. സോ ഇദ്ദേഹത്തെ കടന്ന് എങ്ങനെ താരങ്ങൾ പോകുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ആ ഒരു വ്യക്തിയാണ് ഇവാൻ നൊവാസലച്ച്. സോ എന്തായാലും അദ്ദേഹം, അതായത് അദ്ദേഹം ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. Thank you പോസ്റ്റൊക്കെ ഇട്ട് ക്ലബിൽ നിന്ന് പോയിരിക്കുകയാണ്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ നെക്സ്റ്റ് ഏരിയ അല്ലെങ്കിൽ നെക്സ്റ്റ് പ്ലേസ് എവിടെയാണ് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും പഞ്ചാബ് എഫ് സി വിട്ടിരിക്കുകയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു പല ക്ലബ്ബുകൾക്കും കുറച്ച് താഴേക്ക് നിൽക്കുന്ന, ഇപ്പോൾ ഹൈദരാബാദ് എഫ് സി മാറി ഡൽഹി ബേസ്ഡായിട്ട് നിൽക്കുന്ന ക്ലബ്ബുകൾക്ക് വേണമെങ്കിൽ നോക്കാം. അങ്ങനെ നമുക്ക് മൊർത്താഡ് അഹ്വാലിന് പകരം ഒഡീഷ എഫ് സിക്ക് നോക്കാം. സോ അങ്ങനെയൊക്കെ നോക്കാൻ പറ്റുന്നൊരു താരം തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയുക.